പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് കത്തിച്ച് പ്രതിഷേധം. ബജറ്റ് ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലെന്ന് ആരോപിച്ച് കോൺഗ്രസ് അംഗങ്ങളാണ് പഞ്ചായത്ത് ബജറ്റ് യോഗത്തിൽ നിന്നും വാക്കൌട്ട് നടത്തിയ ശേഷം ബജറ്റ് കത്തിച്ചത്.
അഴിമതിക്കാരെ, ഇടവന്മാരെ,
അഴിമതിക്കാരെ, ഇടവന്മാരെ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, കോൺഗ്രസ് പാർട്ടിയുടെ പോരാട്ടം,
രാജിവെക്കൂ, പുറത്തു പോകൂ. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, കോൺഗ്രസ് പാർട്ടിയുടെ പോരാട്ടം.
പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയുടെ അപേക്ഷകരുടെ എണ്ണത്തിൽ നാലിലൊന്നു പോലും അനുവദിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ മെമ്പർമാർക്ക് വാർഡുകളിൽ വികസനത്തിന് ഫണ്ട് നൽകുന്നില്ലെന്നും ആസ്തി വികസനത്തിനും ലോൺ തിരിച്ചടവ് ഫണ്ട് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തമായ ധാരണയില്ലെന്നും ജനങ്ങളെ മറന്നുള്ള ബജറ്റാണിതെന്നും ആരോപിച്ചായിരുന്നു ബഡ്ജറ്റ് പേപ്പർ കത്തിച്ചത്. കോൺഗ്രസ് മെമ്പർമാരായ അഡ്വക്കേറ്റ് സാജു ഖാൻ, ഫാറൂഖ് മുഹമ്മദ് നിവാസ് എന്നിവരാണ് ബഡ്ജറ്റിനെ എതിർത്ത് പ്രതിഷേധിച്ചത്.
പത്തനാപുരത്ത് മാർക്കറ്റ് പുനരധിവസിപ്പിക്കുന്ന പറഞ്ഞാൽ തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്ന ഫണ്ടില്ലാതെ പത്തനാപുരത്തുള്ള റോഡുകൾ, പഞ്ചായത്ത് റോഡുകൾ ആ, നിർമ്മാണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് വകയിരുത്താതെ പത്തനാപുരത്ത് നടത്തുന്ന ഇത്തരം ആ, ഒരു കാട്ടിക്കൂട്ടലിനെതിരെയാണ് ഈ സമരം നടത്തുന്നത്. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ആ, നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വജനപക്ഷപാതവും അഴിമതിയും സി പി എമ്മുകാർ പോലും തുറന്നു പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ ഈ പഞ്ചായത്ത് ഭരണസമിതിയിലുണ്ട്. അവർ ഇതിന്റെയൊക്കെ ഏജന്റായി പ്രവർത്തിക്കുന്നു. അവർ നടത്തുന്ന എല്ലാ കൊള്ളരുതായ്മയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു ഉപാധിയായി ഈ ബജ- ഈ ബജറ്റിനെ മാറ്റുവാനുള്ള ശ്രമത്തെയാണ് ഞങ്ങൾ പ്രതിഷേധത്തിലൂടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Pathanapuram.